ഹലോ, നിങ്ങളറിഞ്ഞോ പാലക്കാട് മലമ്പുഴയിൽ ഫ്ലവർ ഷോ വന്നിട്ടുണ്ട്? അറിഞ്ഞിട്ടുണ്ടാവും. അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വെച്ചാൽ തുടങ്ങാൻ പോകണുള്ളൂ. വരുന്ന ഇരുപത്തിരണ്ടാം തീയതി മുതൽക്കാണ് അവിടെ സ്റ്റാർട്ട് ആവണത്. നമ്മുടെ ഊട്ടിയിലൊക്കെ നടക്കുന്ന പോലത്തെ ഇത് വെറൈറ്റി പൂ ഫ്ലവേഴ്സൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ പോവാണ് നമ്മൾ. അതിൻ്റെ മുമ്പ് എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നല്ല നല്ല വീഡിയോസ് ഞങ്ങൾ വരും. അപ്പോൾ നമ്മൾ നേരെ പാലക്കാട് മലമ്പുഴ വെച്ച് പിടിക്കുകയാണ്. മലമ്പുഴ നമുക്ക് കാണിച്ചു തരുമൊന്നും തുടങ്ങിയിട്ടില്ല, ഇരുപത്തിരണ്ടാം തീയതിയാണ് സ്റ്റാർട്ട് ആവണത്. അപ്പോൾ അതിൽ ഏതൊക്കെ ഫ്ലവർ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കണ്ടറിഞ്ഞിട്ട് പോകുമ്പോൾ ഒരു സുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ കാണാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ മലമ്പുഴയിലേക്ക് വെച്ച് പിടിച്ചിരിക്കുകയാണ്. മലമ്പുഴ പോയിട്ട് ബാക്കി നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഓക്കെ, എന്നാൽ നേരെ നമ്മൾ മലമ്പുഴ. അങ്ങനെ ഞങ്ങൾ മലമ്പുഴ റോട്ടിലേക്ക് കയറിയിട്ടില്ല. പാലക്കാട് മേപ്പറമ്പിൽ നിന്ന് ഞങ്ങൾ അങ്ങനെ തിരിഞ്ഞ്, ഈ റോഡിൻ്റെ പേരെന്താണ്? ഇന്ന് നമ്മുടെ കൂടെ ഫൈസലാണുള്ളത്. എന്താ ഫൈസലിൻ്റെ പേര്?
ഭയങ്കര ഭാഗത്താണത്.
പേഴുങ്കര ഭാഗത്തെത്തി. നമ്മൾ മലമ്പുഴ എത്തിയിട്ടുണ്ട്. മലമ്പുഴേൻ്റെ ഫ്ലവർ ഷോ നടക്കുന്നത് ഇരുപത്തി മൂന്ന്. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞത് ഇരുപത്തിരണ്ടായിരുന്നു, അതല്ല, ഇരുപത്തി മൂന്ന് ടു ഇരുപത്തിയെട്ട്, അഞ്ച് ദിവസമാണ്. സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ ഇവരിവിടെ. ഇവിടെ നമുക്ക് കയറി വരുന്നോണ്ട് തന്നെ ചെണ്ടുമല്ലി പലതരം കളറിലെ ചെണ്ടുമല്ലി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ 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 ബാക്കിലേക്ക് ഉണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇവിടെ കുറേ പൂവുകളുണ്ട്, പക്ഷേ കൊറോണത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അറിയണവരുണ്ടെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്തോളണം. നമുക്ക് ഇവിടെ വന്നപ്പോൾ തുടങ്ങാനുള്ള സ്റ്റോളൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞായിരുന്നു ഇവർ. എന്തായാലും അത് സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇരുപത്തി മൂന്ന് ടു ഇരുപത്തി അഞ്ച്. ആരും മറക്കണ്ട, എല്ലാവരും വിസിറ്റ് ചെയ്യണം. നമ്മളുടെ സ്വന്തം പാലക്കാട് മലമ്പുഴയിലാണിത്. നമ്മൾ ഊട്ടിയിലൊക്കെ പോയിട്ട് ഇരുപത്തി മൂന്ന് ടു ഇരുപത്തെട്ട്, റൈറ്റ്. അതെ, എന്നാൽ നമുക്കിതാ ഒരു ആനനെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആനൻ്റെ ഇവിടെ തുമ്പിക്കൈയിൽ ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടാവും. രാത്രി കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ തോന്നുന്നു. വെള്ളം വരുന്നതാ അത് അല്ലേ, ലൈറ്റല്ല. നന്നായിട്ടുണ്ട്. ഇത് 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 ഏതാ പൂവ്? ഇതൊക്കെയൊക്കെ ഇതൊക്കെ നല്ല രസമുണ്ട്. ഇത് ഇവിടെ പലതരം വെള്ള, ചുവപ്പ്, വയലറ്റ്, വാസ് നൈസ്. ചെണ്ടുമല്ലിയാണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലേ. നമുക്ക് ഈ പൂ വെറുതെ ഇങ്ങനെ കാണുന്നതിനോടൊപ്പം ഒരു ചെറിയ പാട്ടും കൂട്ടിയിട്ട് കണ്ടാലോ നല്ല അടിപൊളിയായിരിക്കില്ലേ? അതൊന്ന് കണ്ടിട്ട് വന്നോളൂ നിങ്ങൾ.
Feels like love. Cupid made a shot straight into my heart. Now I'm falling fast and my world's expanding. Feels like love, even though we're kinda nervous. Together we'll be strong. I don't know for sure, all I know. Didn't know what hit me when we started. I was shaking electric, trying to stay calm and collected. On that summer afternoon, you were shining like a gem in the sunlight. We were out until midnight, yeah. You said, do you wanna go out sometime? I said, girl, you read my mind. Oh, yeah. Then came the rush of butterflies.
ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട അത്രയും പൂക്കൾ അത്രയേ ഉള്ളൂ. വലിയ ഹൈപ്പായിട്ടെന്ന് പറയാൻ ഇല്ല. നമ്മൾ കണ്ടിടത്തോളം നമ്മൾ അറിയുന്ന പൂക്കളുള്ളൂ. എനിക്ക് പേരറിയില്ല പേഴ്സണലി. എന്തായാലും ഇതൊക്കെ നമ്മൾ കണ്ട, ഞാനൊക്കെ കണ്ട പൂക്കൾ തന്നെയാണ്. വലിയ ഊട്ടിയിലത്തെ നടക്കുന്ന അത്ര വിലക്കില്ല. വരുന്ന പറഞ്ഞത്, അതായത് ഇരുപത്തി മൂന്ന് ടു ഇരുപത്തെട്ടാണല്ലോ സ്റ്റോളുകളൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യണം. നമ്മുടെ സ്വന്തം പാലക്കാടിൻ്റെ ഈ മനോഹരമായ മലമ്പുഴയിൽ ഇവർ ഇതൊരുക്കിയതല്ല നമുക്ക് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഒന്ന് വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യണത് മുപ്പത് രൂപയല്ലേ ഉള്ളൂ. എല്ലാവരും വന്നൊന്ന് വിസിറ്റ് ചെയ്ത് വൻ വിജയമാക്കി കൊടുക്കണം നമ്മുടെ സ്വന്തം പാലക്കാടിൻ്റെ ഈ ഒരു ഫ്ലവർ ഷോ. ഇനി വരും ഫ്യൂച്ചറിലൊക്കെ നന്നാക്കി അവർ കൊണ്ടുവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പാലക്കാടിൻ്റെ ഫ്ലവർ ഷോ. നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഈ കണ്ടിടത്തോളം തന്നെ ഉള്ളൂ ഇവിടെ ഫ്ലവർ ഇപ്പോൾ നിലവിൽ. ഇനി വരുമായിരിക്കും, ചിലപ്പോൾ ഇരുപത്തിമൂന്നാം തീയതി ആകുമ്പോഴത്തേനും സെറ്റ് ആക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. വെള്ള ഓഫ് വൈറ്റ് വെള്ള ചെണ്ടുമല്ലി ഉണ്ട് ഇവിടെ കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഈ ചെണ്ടുമല്ലി ഓഫ് വൈറ്റ്. സ്മെല്ല് ചെയ്യാൻ തൊട്ടോക്കാൻ പറ്റൂല. അങ്ങോട്ട് കയറ് കെട്ടിയിട്ട് അവിടെ ഒക്കെ പണിക്കാരും സെക്യൂരിറ്റി ഒക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തൊട്ടോക്കാൻ നടക്കില്ല. എന്നാൽ ഈ വെള്ള ചെണ്ടുമല്ലി ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. അങ്ങനെ പാലക്കാടിൻ്റെ ഫ്ലവർ ഷോ നടന്നു നടക്കാൻ പോവുകയാണ് ഇരുപത്തിയെട്ട് സോറി ഇരുപത്തി മൂന്ന് ടു ഇരുപത്തിയെട്ട്. അങ്ങനെ നമ്മളെ മലമ്പുഴൻ്റെ അത്രേ ഉള്ളൂ മലമ്പുഴ. ആ പറഞ്ഞല്ലോ അത്രയും ഫ്ലവേഴ്സൊക്കെ ഉള്ളു അവിടെ. എന്തായാലും എന്തായാലും വന്ന് വിസിറ്റ് ചെയ്യണം. നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ ജില്ലയിലത്തെ ഒരു സംരംഭമല്ലേ. അന്യ ജില്ലയിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് കാണട്ടെ, വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് എന്തായാലും വേണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിച്ചോടുകൂടി തന്നെ ഞാൻ വിട പറയുന്നു. ബൈ.